ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Akkuzz Vlogs സ്വാഗതം. അപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താ വെച്ചാൽ ഷായിഫിന്റെ വീട്ടിലത്തെ പ്രാവുകളും പിന്നെ അവിടെ ഓന്റെ കൂടെ കുറച്ച് മറ്റേ പ്രാവിന്റെ കൂടെ അമ്പലപ്രാവ് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിക്കുക. അമ്പലപ്രാവ് എന്ന് വെച്ചാൽ കാട്ടുപ്രാവാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിക്കുക, വിവരങ്ങൾ അറിയുക. അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പം നമുക്കിനി വീഡിയോ, നമ്മൾ ഷായിഫിന്റെ വീഡിയോ എത്തിയിട്ടുണ്ട്. ഷായിഫിന്റെ വീട്ടിലാണ്. അപ്പോൾ പ്രാവുകളൊക്കെ ഇവിടുന്നാണ്. അപ്പോൾ ബാക്കിൽ കാണുന്ന കൂടാണ്. അപ്പോൾ എടാ, അമ്പലപ്രാവൊക്കെ എന്ത് ചെയ്യാ?
അത് കുറച്ച് കഴിഞ്ഞിട്ട് പോയി.
ഇവരെ കൂടെ ഇനി നാളെ വരൂല?
നാളെ.
അപ്പൊ ഗൈസ്, നമ്മൾ വന്ന് കുറച്ച് വരുന്നതിന് മുമ്പ് അവർ പോയി. അപ്പൊ ഇവന്റെ പ്രാവ് ഇപ്പൊ തായ്മ നിൽക്കുന്നുണ്ട്. അപ്പൊ അതാ ഇവരിപ്പോ താഴത്തേക്ക് നമ്മൾ വന്ന പാട് ഇവരിപ്പോ അങ്ങോട്ട് പോയി. ഇവരിപ്പോ വരും, വൈകുന്നേരം ആകുമ്പോൾ കൂടാണ് ഞാൻ വരും. പ്രാവുകൾ വരാൻ വേണ്ടിയിട്ട് ഇപ്പം കുറച്ച് ഗോതമ്പ് ഇട്ട് കൊടുക്കാണ്. ആ മതിയില്ലേ? പ്രാവിനൊക്കെ നമ്മളിപ്പോൾ ഇട്ടുകൊടുത്ത് റെഡി ആക്കിയിട്ടുണ്ട്, സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ വരുമ്പോൾ നമുക്ക് കാണാം. എടാ, എത്ര അമ്പലപ്രാവ് വന്നിട്ടുണ്ടാവും ഇവിടെ?
15, ആ 16 വന്നിട്ടുണ്ടായിരുന്നു.
ഓടുമ്പോൾ തിന്നായിട്ട് എടുത്തിട്ടുണ്ടല്ലേ?
ആ നെല്ലിട്ട് കൊടുത്തപ്പോ അത് തിന്നത്.
അപ്പൊ ഇനി വന്നിട്ട് നമുക്ക് കാണാം. ഇവിടെ വലിയ കുട്ടിയാണ്. ഇതാണ് ഇപ്പൊ വരാത്ത ഏറ്റവും ചെറുതാണ്. ബാക്കി എല്ലാവരും ഇവിടെ വന്ന് ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ട്. മറ്റവൻ ഇവിടെ വരാൻ വേണ്ടി നോക്കിക്കാണ്. ചിലപ്പോ ഇപ്പൊ ഷായിഫ്, ഇതല്ലടാ കൂട്?
ആ.
അപ്പൊ ഇതാണ് കൂട്. ഒരു എത്രത്തോളം മുട്ട ഉണ്ടാവില്ലേ?
നാല് മുട്ടുണ്ട്. ഒന്ന് ആ പ്യുവർ വൈറ്റിന്റെ
ഇപ്പൊ ഇരിക്കണത്.
ആ, ഇപ്പൊ ഇരിക്കണത് പ്യുവർ വൈറ്റിന് രണ്ട് മുട്ട, പിന്നെ മുഗിടെ രണ്ട് മുട്ട ഉണ്ട്.
അപ്പൊ നീ വന്നു. അതാ, ആ വന്ന്, ആ വന്ന്. കുട്ടിയാണ്, കുട്ടിയാണ്.
ഇതാണ് നമ്മളെ ഫെവർലോസ്കി വൈറ്റ്.
ഇത്രയുള്ള നമ്മളെ വീഡിയോ. പ്രാവിനെ കണ്ടു, കൂട് കണ്ടു.
സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക,
അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, ബെല്ലൈക്കൻ അടിച്ചു പൊട്ടിച്ചേക്ക് ഗൈസ്.